കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന ക്രിസ്തുയേശുവിൽ നിസ്തുല്യ നാമത്തിൽ സ്നേഹത്തെയും വന്ദനത്തെയും അർപ്പിക്കുന്നു. വീണ്ടും ദൈവജന ചിന്തയുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട നിമിഷത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ക്രിസ്തുയേശുവിൽ നിങ്ങളെ വന്ദനം ചെയ്യുന്നതോടൊപ്പം സർവമഹത്വവും സർവശക്തനായ ദൈവത്തിന് കരയേറ്റുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു, ദൈവത്തിൻ്റെ ശബ്ദം നമുക്കെങ്ങനെ കേൾക്കുവാൻ കഴിയും. ഇന്ന് നിങ്ങളോട് അല്പനിമിഷങ്ങളിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വചനം, ദൈവശബ്ദം നമ്മെ ബലപ്പെടുത്തും. ദൈവത്തിൻ്റെ ശബ്ദം നമ്മെ ബലപ്പെടുത്തും. തിരുവചനത്തിലേക്ക് നമുക്ക് ചിന്തയെ തിരിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താമത്തെ അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ തിരുവചന ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. ഏറ്റവും പ്രിയ പുരുഷ, ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ബലപ്പെട്ടിരിക്ക, ബലപ്പെട്ടിരിക്ക എന്ന് പറഞ്ഞു. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ബലപ്പെട്ടു. യജമാനനെ, എന്നോട് സംസാരിക്കണമേ, നീ എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. നല്ല തിരുവചനത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ദൈവശബ്ദം കേൾക്കുന്നതിൻ്റെ ആവശ്യകത, ദൈവശബ്ദം എന്തിനാണ് നാം കേൾക്കേണ്ടത്, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ നിങ്ങളോട് ദൈവാലോചനയിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നത്, ദൈവത്തിൻ്റെ ശബ്ദം ഒരു വ്യക്തിക്ക് എന്തിനാണ് കേൾക്കേണ്ടത്, ഒരു വ്യക്തിക്ക് ദൈവശബ്ദം എന്തിനാണ്, ഇതിൻ്റെ ആവശ്യകത എന്താണ്? നിങ്ങൾക്കറിയാം, ശക്തമായി ദൈവം ഉപയോഗിച്ച ഗിദെയോൻ എന്ന് പറയുന്ന മനുഷ്യൻ, ന്യായാധിപന്മാർ ന്യായപാലനം ചെയ്തു വരുന്ന കാലത്ത് നിങ്ങൾക്കറിയാം, ശത്രുവിൻ്റെ കരത്തിലകപ്പെട്ട ഒരു കൂട്ടം ജനം, വാഗ്ദത്തമുള്ള ജനം, യോവാശിൻ്റെ കരുവേലകത്തിൻ്റെ കീഴിലിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതൻ ഗിദെയോനെ കാണുമ്പോൾ അവരെ നോക്കി പറയുന്നൊരു വാക്കുണ്ട്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെയുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നതിനൊടുവിലായി ഗിദെയോനോട് സർവശക്തനായ ദൈവം, ദൈവത്തിൻ്റെ ദൂതൻ ഇപ്രകാരമാണ് പറയുന്നത്, നിന്റെ ഈ ബലത്തോടെ പോക, നിന്റെ ഈ ബലത്തോടെ പോക. ദൈവം സംസാരിക്കുമ്പോൾ, ദൈവം നോക്കുമ്പോൾ, ദൈവം സ്പർശിക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോഴൊക്കെയും നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ വചനം ദുർലഭമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുവൻ പെട്ടകത്തിന്, സാന്നിധ്യത്തിന്, ദൈവസന്നിധിക്ക് വില കൊടുത്തപ്പോൾ അവൻ്റെ പ്രായം നോക്കാതെ, ശുശ്രൂഷയിലുള്ള പരിചയം നോക്കാതെ ദൈവം അവനെ സംസാരിപ്പാൻ, അല്ലെങ്കിൽ ദൈവം അവനെ തൊടുവാൻ, ദൈവം അവനോട് വിലയേറിയ ആലോചനകൾ കൈമാറുവാൻ തയ്യാറായി. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളായിരിക്കുന്നിടത്തും വെളിപ്പെട്ടു വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടോ നിങ്ങളുടെ ഹിസ്റ്ററിയോ നിങ്ങളുടെ ചരിത്രങ്ങളോ ഇതൊന്നും കർത്താവിന് ആവശ്യമല്ല. ദൈവം ഇന്ന് രാത്രിയിലും ഈ സന്ദേശം ഞാൻ പറയുന്ന ഈ നിമിഷങ്ങളിലും ദൈവം നോക്കുന്നത് ദൈവശബ്ദത്തോട് പ്രതികരിക്കുവാൻ, ദൈവ സാന്നിധ്യത്തോട് പ്രതികരിക്കുവാൻ ആരുണ്ട് എന്ന. നമുക്കറിയാം, പഴയ നിയമ ഭക്തന്മാരിൽ ശക്തമായി ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ഒരു മനുഷ്യനാണ് ദാനിയേൽ. ദാനിയേലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, താൻ ഒരു പ്രാർത്ഥനാവീരനായിരുന്നു. താൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. പലവിധത്തിലുള്ള പ്രശ്നത്തിൽ കൂടെ ഇവൻ പ്രാർത്ഥിച്ചത് നിമിത്തം പലവിധത്തിലുള്ള പ്രശ്നത്തിൽ കൂടെ ഈ ദാനിയേൽ കടന്നുപോയി. പക്ഷെ അവിടെയെല്ലാം അവൻ്റെ പ്രാർത്ഥന അവനെ ജയാളിയാക്കി. നിന്റെ പ്രാർത്ഥന നിന്നെ ഒരു ജയാളിയാക്കും. ഈ ഭാഗങ്ങൾ പഠിക്കുമ്പോൾ പല ആവർത്തി പ്രിയ പുരുഷൻ, പ്രിയ പുരുഷൻ എന്ന് അഭിസംബോധന ചെയ്യുന്ന നമുക്ക് കാണാം. ആരാ ദൈവത്തിന് പ്രിയ പുരുഷൻ? കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ. അതേ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളെ ബലപ്പെടുത്തും. ഓ, ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളെ ബലപ്പെടുത്തും. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ഒരു ദൈവശക്തി, ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ഒരു ദൈവിക അഭിഷേകം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രാർത്ഥനയോടെ ഈ ദൂതുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ വാക്യത്തിലേക്ക്, പത്തൊമ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ, സംസാരിക്കാൻ പോലും ശക്തിയില്ലാതെ, ശ്വാസമെടുക്കുവാൻ പോലും ശക്തിയില്ലാതെ, ചലിക്കുവാൻ കഴിയാത്ത ഒരു വ്യക്തിത്വത്തിനുടമയായി ദാനിയേൽ മാറിയിരിക്കുക. പക്ഷേ ആ അവസ്ഥയിൽ അവനെ ഇട്ടേച്ചു പോകുവാൻ സ്വർഗം തയ്യാറായില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരു മനുഷ്യൻ സാദൃശ്യത്തിലുള്ള ഒരുവൻ വന്ന് എന്നെ തൊട്ടു. അതെ, നിന്റെ ബലഹീന നിമിഷങ്ങളിൽ നിന്നെ കൈവിടുന്നതല്ല ദൈവത്തിന്റെ സാന്നിധ്യം. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ തൊടേണ്ട ചില വ്യക്തികളെ കർത്താവിൻ്റെ കരം തൊടുക തന്നെ ചെയ്യും.
കാരണം വ്യക്തിത്വമായി ആളത്തമായി പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ കാര്യസ്ഥനെ ദൈവം നമുക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്. ബൈബിൾ പറയുന്നു, വചനം ഇപ്രകാരമാണ് കാണുന്നത്, മനുഷ്യ സാദൃശ്യത്തിലുള്ള ഒരുവൻ എന്നെ തൊട്ടു. അടുത്ത വാക്യം, ഏറ്റവും പ്രിയ പുരുഷ ഭയപ്പെടേണ്ട. പിന്നെ കേൾക്കുന്നത് ദൈവത്തിന്റെ ശബ്ദമാണ്. ഓ, എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ട്? കർത്താവേ, എൻ്റെ ബലഹീന നിമിഷങ്ങളിൽ, ഞാൻ ക്ഷീണിച്ചിരിക്കുന്ന നിമിഷങ്ങളിൽ എന്നെ ബലപ്പെടുത്തുന്ന ദൈവ ശബ്ദത്തിനായി ഞാൻ കൊതിക്കുന്നു. ഇവിടെ ബൈബിൾ പറയുകയാണ്, ഏറ്റവും പ്രിയ പുരുഷ ഭയപ്പെടേണ്ട. ഭയപ്പെടുത്തുന്ന എന്തോ, അത് എന്ത് തന്നെയായാലും ഭയപ്പെടുത്തുന്ന വിഷയങ്ങളെ ഇന്ന് ദൈവത്തിൻ്റെ കരം തൊ ദൈവത്തിന് പ്രിയപ്പെട്ട ഒരു വ്യക്തി ഒരിക്കലും ഭയത്തിൻ്റെ അകത്തിരിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഭയപ്പെട്ടിരിക്കുന്ന ദാനിയേലിനോട് ദൈവത്തിൻ്റെ സന്ദേശക്കാർ പറയുകയാണ്, ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം. ഭയം ഉള്ളയിടത്ത് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സമാധാനം വെളിപ്പെട്ടു വരും. അടുത്ത വാക്യത്തിലേക്ക് എറിയുക, ബലപ്പെട്ടിരിക്കുക, ബലപ്പെട്ടിരിക്കുക. ഒരാവർത്തിയല്ല, രണ്ടു പ്രാവശ്യം ആ വേർഡ്, ആ വാക്ക് വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് എഴുതിയിരിക്കുന്നത്? ബലപ്പെട്ടിരിക്കുക, ബലപ്പെട്ടിരിക്കുക. അതെ, ബലഹീനനായിരിക്കുന്ന, ബലഹീനയായിരിക്കുന്ന ഏതൊക്കെയോ വ്യക്തിത്വങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുക. കർത്താവ് നിങ്ങളോട് പറയുന്നത് ബലപ്പെട്ടിരിക്കുക, ബലപ്പെട്ടിരിക്കുക. എങ്ങനെ ബലപ്പെടാൻ കഴിയും? ഈ പ്രതിസന്ധിക്കകത്ത്, ഞാൻ കേട്ട നിന്ദയ്ക്കകത്ത്, ഞാൻ കേട്ട കഷ്ടതയ്ക്കകത്ത് എനിക്കെങ്ങനെ ബലപ്പെടാൻ കഴിയും? Thank you Holy Spirit. വാഗ്ദത്തത്തിന്റെ നിവർത്തിയിലേക്ക് അടുത്തു വന്നിരിക്കുന്നവർ പോലും ഇന്നീ സന്ദേശം കേൾക്കുന്നുണ്ട്. പക്ഷേ അവരിപ്പോൾ ആയിരിക്കുന്ന അനുഭവത്തിൽ അവർക്ക് ബലം ഇല്ല, ശക്തിയില്ല. ശക്തിയും ബലവും നിന്റെ മേലുണ്ടെങ്കിലേ നിനക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ ദാനിയേലിനോട് ദൈവത്തിൻ്റെ സർവശക്തനായ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകിയ ബലപ്പെട്ടിരിക്കുക. യെസ്, ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ഈ ദൂത് ശക്തമായി കൈമാറുന്നു, നീ ബലപ്പെടേണ്ട. ഒന്നുകൂടെ പറഞ്ഞാൽ, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുന്നത് പോലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അസാധാരണമായൊരു ബലത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചിലരെ നയിക്കുക. വചനം പറയുന്നു, ബലപ്പെട്ടിരിക്കുക, ബലപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞു. അടുത്തത് നമ്മുടെ തിരുവചന ചിന്തയിലേക്ക് കയറിയേ. യെസ്, ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നീ എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. യസനം പറയുകയാണ്, ഈ പ്രകാരമാണ് ഇരിക്കുന്നത്, ബലപ്പെട്ടിരിക്ക ബലപ്പെട്ടിരിക്ക എന്ന് അവൻ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു. അടുത്തിരിക്കുന്നത് ചോദിച്ചാൽ, ഞാൻ ബലപ്പെട്ടു. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ, കണ്ടോ, അവൻ എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ ബലപ്പെട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം നീ കേൾക്കാൻ തുടങ്ങിയാൽ, നീ എത്ര ബലഹീനതയ്ക്കകത്ത് ബലമില്ലാതെ ശക്തിയില്ലാതെ ഇരുന്നാലും, ഈ ദൂത് ശ്രദ്ധിച്ചോണം, അവൻ സംസാരിക്കാൻ തുടങ്ങിയാൽ നീ ബലപ്പെടാൻ തുടങ്ങും. യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബലമില്ലാത്ത ചില വ്യക്തികളിൽ ഈ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ശബ്ദം നിമിത്തം ബലം ഈ നിമിഷം വ്യാപരിക്കുക. സ്തോത്രം. വചനത്തിലേക്ക് ഓടി വന്ന്, അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ബലപ്പെട്ടു. അടുത്തത്, യജമാനനെ സംസാരിക്കണമേ. എന്താ പറഞ്ഞത്? എന്നെ ബലപ്പെടുത്തിയ വ്യക്തിയോട്, എന്നെ ശക്തീകരിച്ച വ്യക്തിയോട്, എന്നെ നിറച്ച വ്യക്തിയോട് ഇവിടെ ദാനിയേൽ പറയാ, എന്നോട് സംസാരിക്കണമേ. എന്നോട് സംസാരിക്കുന്നു പറഞ്ഞാൽ നീ സംസാരിക്കുന്നത് മതിയാക്കരുത്. നീ ഈ ദിവസങ്ങളിൽ എന്നോട് സംസാരിക്കുന്നത് നിർത്തരുത്. ഞാൻ ആരോടൊക്കെയോ ഇതിനകത്തോടൊരു ദൂത കൈമാറിക്കൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിൻ്റെയും നിന്ദയുടെയും കഷ്ടതയുടെയും അകത്ത് നിന്നെ നിലനിർത്തിയത്, ഇന്ന് നീ ആയിരിക്കുന്ന നിലവാരത്തിൽ നീ നിൽക്കുന്നത്, യഥാർത്ഥ ഇടങ്ങളിൽ, റൈറ്റ് ടൈമിൽ, ദൈവത്തിൻ്റെ ഇടപെടിയിൽ, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ആലോചന, ദൈവത്തിൻ്റെ ശബ്ദം ദൈവം നിന്നെ കേൾപ്പിച്ചത് നിമിത്തമാണ് നീ ബലത്തോടെ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. ദാനിയേൽ പറയുക, എന്നോട് സംസാരിക്കുന്നത് മതിയാക്കരുത്, എന്നോട് സംസാരിക്കുന്നത് മതിയാക്കരുത്, എന്നോട് സംസാരിക്കണമേ. അടുത്തത്, നീ എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. നീ എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന്, ബലപ്പെടുക, ബലപ്പെടുക എന്ന് ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നു. രണ്ട്, ഈ ബലപ്പെടുക എന്ന് പറയുമ്പോൾ തന്നെ ആ ദൈവ ശബ്ദം കേട്ടുകൊണ്ടിരുന്ന ദാനിയേൽ ബലപ്പെട്ടു. ബലപ്പെട്ട ദാനിയേൽ പറയുക, എനിക്കിനിയും നിന്റെ ശബ്ദം വേണം, എനിക്കിനിയും നിന്റെ ഇടപെടൽ വേണം, എന്നോട് ഇനിയും നീ സംസാരിക്കണം. അടുത്തത്, എന്താ നീ സംസാരിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, നീ സംസാരിച്ചപ്പോൾ എൻ്റെ അകത്തൊരു ബലം വന്നു. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ബലം അവൻ്റെ അകത്ത് വ്യാപരിച്ചെങ്കിൽ, യാസ്, അങ്ങനെ ഒരു ബലം അവൻ്റെ അകത്ത് വ്യാപരിച്ചെങ്കിൽ അവൻ്റെ ഉള്ളിലിരുന്ന ഭയം പുറത്തുപോയി.
അവന്റെ അകത്ത് ബലം വ്യാപരിച്ചപ്പോൾ അവന്റെ അകത്ത് സമാധാനം വന്നു. യാസ്, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ ഭയപ്പെടുത്തി, നിന്റെ സമാധാനത്തെ തകർത്ത്, നിന്റെ കുടുംബത്തിനകത്ത് സ്വസ്ഥതയെ തകർത്ത പൈശാചിക ശക്തികൾ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാകട്ടെ നിന്നെ ഭയപ്പെടുത്തിയത്, ഏത് വിഷയവുമായിട്ടാകട്ടെ നിന്റെ സമാധാനത്തെ കെടുത്തിയത്, പക്ഷെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആവർത്തിച്ചു പറയ, ബലപ്പെട്, ബലപ്പെട്. എങ്ങനെ ബലപ്പെടണം? ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും. ഈ സന്ദേശം കുഞ്ഞെ നിന്നെ ബലപ്പെടുത്തുകയാ. ഈ സന്ദേശം മാതാവേ നിങ്ങളെ ബലപ്പെടുത്തുക. ഈ സന്ദേശം സഹോദരി നിന്നെ ബലപ്പെടുത്തുക. ഈ സന്ദേശം സഹോദര നിന്നെ ബലപ്പെടുത്തുകയാ. ശത്രുവിന്റെ പദ്ധതിക്കകത്ത് നിന്നെ വിട്ടുകൊടുക്കാതെ, ഇരുട്ടിന്റെ ആഗ്രഹങ്ങൾക്ക് നിന്നെ വിട്ടുകൊടുക്കാതെ, നിന്റെ കുടുംബത്തിനകത്തേക്ക് സമാധാനത്തെ അയച്ച് ദൈവത്തിന്റെ കരം നിന്നെ ബലപ്പെടുത്തുകയാ. ഞാൻ ഇന്ന് രാത്രി ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷം ആവർത്തിച്ച് പറയാം, ദൈവത്തോട് ആവശ്യപ്പെടേണ്ടത്, കർത്താവേ എന്നോട് സംസാരിക്കുന്നത് നിർത്തരുത്. കാരണം നീ എന്നോട് സംസാരിച്ചതാണ് എൻ്റെ അകത്തെനിക്ക് ബലം തന്നത്. ഗിദെയോനെ നോക്കി സ്വർഗം പറഞ്ഞ ദൂതമേ ഉള്ളൂ, നിന്റെ ഈ ബലത്തോടെ നീ പോക. ഗിദെയോൻ പറയും, എൻ്റെ അകത്ത് ബലമുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ആ ആ ആ അവിടെ അവൻ വെളിപ്പെട്ടപ്പോൾ, ഇവിടെ എൻ്റെ അകത്ത് ബലമുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. യോവാശിൻ്റെ കരുവേലകത്തിൻ്റെ കീഴെ ദൂതൻ വെളിപ്പെട്ട് ദൂതൻ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ അകത്തിരുന്ന ഭയം പുറത്തുപോയി, എൻ്റെ അകത്ത് സമാധാനം വ്യാപരിക്കാൻ തുടങ്ങി. എന്നോട് ദൈവം സംസാരിച്ചപ്പോൾ എൻ്റെ മേൽ ഒരു ബലം വ്യാപരിക്കാൻ തുടങ്ങി. യേശുവിൻ്റെ നാമത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളും ഈ നിമിഷം ദൈവിക വചനത്താൽ, യെസ്, ദൈവത്തിൻ്റെ ശബ്ദത്താൽ ബലം പ്രാപിക്കുവാൻ, ശക്തി പ്രാപിക്കുവാൻ ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാ. ഇവരെ ഭയപ്പെടുത്തുന്ന, ഇവരെ നിരാശപ്പെടുത്തുന്ന, ഇവരെ ഭീതിപ്പെടുത്തുന്ന ശത്രുവിൻ്റെ സകല പദ്ധതികളും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാ. ബലം യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം നിങ്ങളിലേക്ക് വ്യാപരിക്കുക. കർത്താവിനോട് പറയണം, കർത്താവേ എന്നോട് സംസാരിക്കുന്നത് മതിയാക്കരുത്. എന്നെ ബലപ്പെടുത്തിയത് അവിടുത്തെ ശബ്ദമാ. ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഈ വചനത്താൽ ഇവർ അനുഗ്രഹമാകട്ടെ. ദൈവത്തിന്റെ വചനം ഇവരെ സ്പർശിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. Amen.